നമ്മൾ ഇതിനകത്തുനിന്ന് ലോഡ് ചെയ്യുക. 17 പ്രോസസ്സ് കഴിയുമ്പോഴാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് ഫോം ആവുന്നത്. അതിനുവേണ്ടി 39 കമ്പോണൻസ് ആണ് മെഷീനകത്തുള്ളത്.
അപ്പൊ ഇതാണ് നമ്മുടെ പണ്ട് കാലത്ത് കൈകൊണ്ട് വളച്ചോണ്ടിരുന്ന റബ്ബർ പാലിനൊക്കെ എന്താ പറയാ ചിരട്ടയ്ക്ക് നമ്മളിങ്ങനെ താങ്ങ് കൊടുത്തോണ്ടിരുന്ന സാധനമാണ്
ഇതാണ് cup hanger making machine.
Cup hanger.
Making machine, അതായത് കപ്പ് ഹാങ്ങർ.
അതായത് അല്ല, ഇത് ഈ റബ്ബറിന്റെ ഒക്കെ നമ്മുടെ മനസ്സിലായി.
അതെ അതെ അതെ. അപ്പോൾ അതറിയാമല്ലേ?
അതായത് മറ്റേ ചിരട്ട വെക്കണത്.
അതെ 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 അതെ
ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളെല്ലാവരും വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാ. ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ടയർ വേണം. ഈ ടയർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അത് റബ്ബർ പാലിൽ നിന്നാണ്. ഈ റബ്ബർ പാൽ ഇങ്ങനെ ചിരട്ടയിലാക്കിയിട്ട് വെക്കുന്ന സംഭവമാണിത്. അപ്പൊ ഇത് ഈ മെഷീൻ ചേട്ടൻ ഉണ്ടാക്കിയതാണോ?
അതെ.
ആ,
ഇത് ഉണ്ടാക്കിയത് മാത്രമല്ല, ഇത് എൻ്റെ കണ്ടുപിടുത്തമാണ്.
ഈ ഒരു സാധന
ഞാനിത് ഈ ഒരു സാധനം ഞാൻ കണ്ടുപിടിച്ചതാണ്. ഈ ഒരു സാധനം കണ്ടുപിടിച്ച് അപ്പോൾ ഞാനിത് പേറ്റൻ്റായിട്ട് കൊടുത്തു. അപ്പോൾ പേറ്റൻറ്റ് ഓഫീസിൽ നിന്ന് എനിക്ക് സെർച്ച് റിപ്പോർട്ട് അയച്ചു തന്ന്. അപ്പോൾ ഈ ഒരു സാധനം വേൾഡിലില്ല എന്നുള്ളത്
ലോകത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം ഇല്ല.
ഇല്ല.
ആഹാ, ഇതിന്റെ പ്രത്യേകത എന്താ?
പണ്ട് കാലത്ത് ഇത് കൈകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരുന്നത്.
ആഹാ,
കൈകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ലെങ്തിൽ കമ്പി കട്ട് ചെയ്തിട്ട് പൈപ്പിനകത്ത് വെച്ച് വളച്ച്
അയ്യോ വല്ലാത്ത അവസ്ഥ അല്ലേ അത്, ബുദ്ധിമുട്ടാ.
പ്ലെയർ വെച്ച് പിരിച്ച് ഇങ്ങനെ ഷേപ്പൊക്കെ ആക്കി പ്ലെയർ വെച്ച് തന്നെ ഇങ്ങനെ ഈ പിന്നെ ഈ കൊളുത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ വളച്ച് വെച്ച് അങ്ങനെയാണ് ഇത് പണ്ട് മുതലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അതിന്റെ ഫിനിഷിങ് നോക്കിയപ്പോ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇത് ഉണ്ടാക്കണമെന്ന് കാണിച്ചതേ.
അപ്പോൾ ഇത് ശരി ശരി ശരി.
ഓക്കേ. ആഹാ, ഇത് ഭയങ്കര സെറ്റപ്പുള്ള ചേട്ടാ. ഇതിന്റെ മെഷീനറീസ് ഒക്കെ ചേട്ടൻ്റെ കണ്ടുപിടുത്താ.
അതെ അതെ.
ആ,
ഇതിനകത്ത് ഇത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ, അതായത് 17 പ്രോസസ്സ് കഴിയുമ്പോഴാണ് ഇങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഇതിന് മെഷീനകത്ത് ഫോം ആവുന്നത്.
ഏത് ഈ ഒരു കമ്പിയാ?
അതെ അതെ.
ആ,
അതിനകത്ത് ഫസ്റ്റ് മെഷീനെ ഈ കമ്പി വലിച്ചുകൊണ്ട് വരുന്നത്, കട്ട് ചെയ്യുന്നത്, വളയ്ക്കുന്നു, പിന്നെ തിരിക്കുന്നു, ഇങ്ങനെ 17 പ്രോസസ്സ് കഴിയുമ്പോൾ തീർച്ചയായും.
ഒരു കമ്പി എനിക്ക് വളച്ച് കാണിച്ചു തരുമോ? ഓ
ഇതാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽ. അതായത് 12 ഗേജ്, അതായത് 2.5 mm ഇരുമ്പ് കമ്പിയാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽ.
ആഹാ,
അത് വേണ്ട 60 കിലോ, പിന്നെ 50 കിലോ 60 കിലോ റോളായിട്ടാണ് ഇത് വരുന്നത്. അപ്പം നമുക്ക് ആ അത്രയും സാധനം ഇതിനകത്ത് ഇവിടെ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് ഞാനത് ഫസ്റ്റ് നമ്മൾ മെഷീനകത്ത് കമ്പി ലോഡ് ചെയ്യുക.
ഉവ്വ്. ആ, ഇതിങ്ങനെ കയറ്റി വിടണം അല്ലേ? കറക്റ്റ്.
ആദ്യം നമ്മൾ തയ്യൽ മെഷീനകത്ത് നൂല് കുരുക്കുന്ന മാതിരി നമ്മൾ ഇതിനകത്തുനിന്ന് ലോഡ് ചെയ്യുക.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അപ്പൊ ഇത് ഒരുപാട് സംഭവങ്ങളിൽ കൂടെ പോയിട്ടാ വരണേന്ന് തോന്നുന്നത്.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞില്ലേ 17 പ്രോസസ്സ് കഴിയുമ്പോഴാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് ഫോം ആവുന്നത്. അതിനുവേണ്ടി 39 കമ്പോണൻസ് ആണ് മെഷീനകത്തുള്ളത്. ഈ 39 കമ്പോണൻസും ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്.
ആഹാ,
ഇതിനകത്ത് വാങ്ങിച്ചിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു റെഡിമെയ്ഡായിട്ട് ഇതിനകത്ത് വാങ്ങിച്ച സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു മോട്ടർ, ഇവിടെ ഒരു റിഡക്ഷൻ ഗിയർ, പിന്നെ ബെയറിങ്, സ്പ്രിങ്, നട്ട് ബോൾട്ട്, ഇത്രയും സാധനങ്ങളെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളൂ.
ആ,
ബാക്കി ഈ കാണുന്ന എല്ലാ കമ്പോണൻസും ഞാൻ ഉണ്ടാക്കിയതാണ്, കൈ കൊണ്ട് ഉണ്ടാക്കിയത്.
അപ്പൊ ഇതൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ധൈര്യം എന്റെ പൊന്നെ കിട്ടിട മോനെ. ആണ്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ പണ്ട് കാലത്ത് കൈകൊണ്ട് വളച്ചോണ്ടിരുന്ന റബ്ബർ പാലിനൊക്കെ എന്താ പറയാ ചിരട്ടയ്ക്ക് നമ്മളിങ്ങനെ താങ്ങ് കൊടുത്തോണ്ടിരുന്ന സാധനമാണ്. നമ്മളൊക്കെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
കപ്പ് ഹാക്കർ
ടയർ ഉണ്ട്. എന്തായാലും ആ ടയറൊക്കെ ഉണ്ടാക്കുന്നത് റബ്ബർ പാല് കൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു കാഴ്ച എന്റെ ചേട്ടാ പൊളി സംഭവം. ഇത് എത്ര സമയം കൊണ്ട് കട്ട കട്ട കട്ടേന്ന് പറഞ്ഞിട്ടാണ് അല്ലേ?
വെറും 2 സെക്കൻഡ്.
2 സെക്കൻഡിൽ സാധനമായി കിട്ടിയിട്ടുണ്ട്.
2 സെക്കൻഡിലാണ് ഈ 17 പ്രോസസ്സ് മെഷീനകത്ത് നടക്കുന്നത്.
എന്റെ പൊന്നു, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ടുപിടുത്തങ്ങളുടെ രാജകുമാരന് വെറുതെ പറഞ്ഞ വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇനി എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കണമെന്നുണ്ടോ? കാരണം ഇതിപ്പോ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും
ഉണ്ട്, ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക്
ആ പ്രൊജക്റ്റുകളൊന്നും പറയണ്ട, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.